മറയൂരിൽ നിന്നും കാന്തല്ലൂർക്ക് പോകുന്ന വഴി നിങ്ങൾക്കെല്ലാം എൻജോയ് ചെയ്യാനും വൈബടിച്ചിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. അതെ, IRACHALPARA WATERFALL. ഇന്ന് നമ്മുടെ യാത്ര അങ്ങോട്ടേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ചാനലിൻ്റെ പേര് Allu the nature vlog. എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Welcome back to my channel. അങ്ങനെ കാന്തല്ലൂരിലേക്കുള്ള നമ്മുടെ യാത്ര കോവിൽക്കടവ് പാലത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. പാമ്പയാറിന് കുറുകെയുള്ള മനോഹരമായ ഈ പാലമാണ് കോവിൽക്കടവ് പാലം. തൊട്ടടുത്ത് തന്നെ ഒരു കോവിലുള്ളതിനാലാകാം കോവിൽക്കടവ് പാലമെന്ന് ഇതിന് പേര് വീണത്. വളരെയധികം ദൃശ്യഭംഗി നൽകുന്നൊരു നല്ല ആംബിയൻസുള്ള പ്രദേശമാണ് കോവിൽക്കടവ് പാലം. അവിടെ നിന്ന് വേണം നമ്മുടെ യാത്ര ആരംഭിക്കാൻ. ദൂരെ അങ്ങ് കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മലകളൊക്കെ നമുക്കിവിടെ കാണാം. അങ്ങനെ വണ്ടി പതുക്കെ മൂവായി തുടങ്ങി. ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള ഈ റോഡിൽ കൂടിയാണ് നമ്മൾ ഒമ്പത് ഹെയർ പിൻ ബെൻഡുള്ള ചുരം ഇറങ്ങി കയറിയും കാന്തല്ലൂരിലേക്ക് ഇറങ്ങി. എന്ത് മനോഹരമാണ് ആ ചുരത്തിലേക്കുള്ള വഴി തന്നെ തുടങ്ങുന്നത് നോക്കിയേ. അങ്ങനെ ഞാൻ ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡിലെത്തി. വിദൂരത്തിലേക്ക് നോക്കി നിന്നപ്പോൾ അതാ വരുന്നു നമ്മുടെ ആനവണ്ടി. ഞാൻ വീഡിയോ എടുക്കുന്നത് ദൂരെ നിന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ ചേട്ടൻ എനിക്ക് ലൈറ്റൊക്കെ ഫ്ലാഷ് ചെയ്ത് തന്നു. എൻ്റെ വ്ളോഗിങ് ലൈഫിലെ ആദ്യത്തെ ദിവസമാണ്. അതിനകത്ത് നിന്ന് രണ്ട് മൂന്ന് യാത്രക്കാർ എനിക്ക് വേണ്ടി കൈവീശിയതും എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളിങ്ങനെ കടന്നു വന്നു. നാളെ ഞാൻ വലിയൊരു വ്ളോഗറായാൽ എൻ്റെ ആരാധകരെ എങ്ങനെ നേരിടും എന്നൊക്കെ ഞാൻ ചിന്തിച്ച് ചുമ്മാ പറഞ്ഞു കേട്ടോ. എന്നാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ആരാധകരെ ശാന്തരാകും. താഴേക്കുള്ള ആ കാഴ്ച കണ്ടോ? ചുരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എത്ര മനോഹരമാണല്ലേ. വണ്ടിയൊക്കെ കയറി വരുന്നുണ്ടോ? നമ്മളിതുവഴിയാണ് കയറി മേലോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും കിട്ടിയ ഒരു അന്തരീക്ഷം, ആ ഒരു അറ്റ്മോസ്ഫിയർ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു വൈബായിരുന്നു. ഒരുപാട് നേരം ഞാനിവിടെ ചെലവഴിച്ചു. വിദൂരത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും മറയൂർ ടൗണിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്ന മലകൾക്കപ്പുറമാണ് വട്ടവട എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മളൊരു ഹിമാലയൻ യാത്ര പോയ പോലൊക്കെ ഒരു ഫീല്. ഞാൻ ഹിമാലയൻ യാത്ര ചെയ്തിട്ടില്ല, വീഡിയോ കണ്ടുള്ള അറിവാണ്. രണ്ടാമത്തെ ഹെയർപിൻ ബെൻഡിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒമ്പത് ഹെയർപിൻ ബെൻഡിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതിനുള്ള സമയമില്ലല്ലോ. മാത്രമല്ല എല്ലാം കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിച്ചാലോ.
നമ്മുടെ പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ വണ്ടി എത്തി നിൽക്കുന്നത് വണ്ണാന്തുറ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ്. അതിർത്തിയല്ല, പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ ഇടതുവശത്തുകൂടി കിടക്കുന്ന റോഡിലൂടെ ഒരു നാല് കിലോമീറ്റർ ചെന്നാലാണ് നമുക്ക് IRACHALPARA വാട്ടർഫാളിലേക്ക് എത്താൻ സാധിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള വഴി തുടക്കത്തിൽ നല്ല വഴിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന റോഡ്, ശാന്തത, അലമ്പോ ബഹളങ്ങളോ ഒന്നുമില്ല. ഒരു വേള ഇത് അങ്ങോട്ടേക്കുള്ള റോഡ് തന്നെയാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം അവിടെയെങ്ങും ആരും കാണാനില്ല. ഇത്രയും ഫേമസ് ആയ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോഴത്തേക്കുള്ളൊരു ബഹളമോ കാര്യങ്ങളോ ആൾത്തിരക്കോ ഒന്നും അവിടെ ഇല്ലായിരുന്നു. വണ്ടി അങ്ങനെ സുഗമമായി മുന്നോട്ട് നീങ്ങി. നിങ്ങൾ ഏതായാലും ഞാൻ വന്ന ദിവസം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമെങ്കിൽ ഒരു ഏഴ് ദിവസം പോകുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിന് ജീപ്പ് സർവീസ് ലഭ്യമാണ്. ജീപ്പിന് നേരെ ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചെങ്കിലും അവരാരും ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. ഒരു സ്മൈൽ പോലും തന്നില്ല. അതൊക്കെ പോട്ടെ, എന്നെ നോക്കി സ്മൈൽ ചെയ്യാൻ ഞാനാരാ? കണ്ടോ പാമ്പയാറിൻ്റെ ദൃശ്യങ്ങൾ കണ്ടോ? അടിപൊളിയല്ലേ? നൈസ് വ്യൂ അല്ലേ? കുറച്ച് കഴി വ്യൂ ഒക്കെ നോക്കിയിരുന്നു. എനിക്ക് കാന്തല്ലൂർ എത്തേണ്ടതിനാൽ വേഗം തന്നെ അവിടെ നിന്നും കാന്തല്ലൂർ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അതിഭയങ്കരമായ ഒരു മഴയാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. സോ എല്ലാ പ്ലാനും തവിടുപൊടിയായി. ഇത്രയും നേരം എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ട നിങ്ങൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.